Alan ഒരു കാലാവസ്ഥാ നിരീക്ഷകനായിരുന്നു. തൻ്റെ ജോലിയെ അവൻ ഏറെ സ്നേഹിച്ചു. ഓരോ ദിവസത്തെയും കാറ്റിൻ്റെ ഗതിയും മേഘങ്ങളുടെ ചലനവും അവൻ സൂക്ഷ്മമായി പഠിച്ചു. നാളത്തെ കാലാവസ്ഥാ പ്രവചനം തയ്യാറാക്കുമ്പോൾ അവനൊരു പ്രത്യേകതരം ആകാംക്ഷയുണ്ടായിരുന്നു. ഒരു ദിവസം അലൻ തയ്യാറാക്കിയ പ്രവചനത്തിൽ നാളെ ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് രേഖപ്പെടുത്തി. അവനത് ടി വിയിലും റേഡിയോയിലും അറിയിച്ചു. എന്നാൽ പിറ്റേന്ന് രാവിലെ തെളിഞ്ഞ ആകാശമാണ് എല്ലാവരും കണ്ടത്. മഴയുടെ ഒരു ലാഞ്ചന പോലും ഉണ്ടായിരുന്നില്ല. അലനെ പലരും പരിഹസിച്ചു. അവൻ്റെ പ്രവചനം തെറ്റിയെന്ന് പലരും കുറ്റപ്പെടുത്തി. അലന് വല്ലാത്ത വിഷമം തോന്നി. തൻ്റെ കഠിനാധ്വാനം വെറുതെ ആയല്ലോ എന്ന് അവൻ ചിന്തിച്ചു. എന്നാൽ അന്ന് വൈകുന്നേരം അപ്രതീക്ഷിതമായി ശക്തമായ മഴ പെയ്തു തുടങ്ങി. മണിക്കൂറുകളോളം ആ മഴ നീണ്ടു നിന്നു. അന്ന് പലരും അലനെ വിളിച്ചു, അവൻ്റെ പ്രവചനം ശരിയായിരുന്നു എന്ന് പറയാൻ. അലന് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ശാസ്ത്രം കൃത്യതയുള്ളതാണെങ്കിലും പ്രകൃതി അതിനപ്പുറമാണ്. ചിലപ്പോൾ നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റാം, എന്നാൽ നമ്മുടെ കഠിനാധ്വാനത്തെയും സത്യസന്ധതയെയും കാലം വിലയിരുത്തും. ആദ്യത്തെ പരിഹാസങ്ങൾക്ക് ശേഷം വന്ന അംഗീകാരം അവനൊരു പുതിയ പാഠമായിരുന്നു. നമ്മുടെ പ്രയത്നം ചിലപ്പോൾ താൽക്കാലികമായി തെറ്റായി വിലയിരുത്തപ്പെട്ടേക്കാം, എന്നാൽ സത്യസന്ധതയോടെയുള്ള കഠിനാധ്വാനത്തിന് എപ്പോഴും വിലയുണ്ടാകും. കാലം എല്ലാറ്റിനെയും ശരിയായ രീതിയിൽ വിലയിരുത്തും.